അപ്പം ഞങ്ങൾ ബഗ്ഗി ഡ്രൈവിന് പോവാണ് കേട്ടോ മരുഭൂമി കൂടെ. സൽമാന് വലിയ കടയിൽ ഞാൻ ഓടിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം കയറി ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ട്.
ബ്രേക്ക് കൊണ്ട് നേരെ കയറിയാലോ?
അല്ലേ, ഉമ്മാനെ ബാക്കിക്ക് ഉമ്മാനെ ഓടിക്കാൻ വയ്ക്കോ?
നമ്മുടെ ഫുൾ ടീമുണ്ട് കേട്ടോ. എല്ലാവരും ഓരോ ആൾക്കാരെ ബാക്കിലും വെച്ചിട്ട് ഇതാ മരുഭൂമിയിലേക്ക് ബഗ്ഗി ഡ്രൈവിന് വേണ്ടി പോകാൻ നിൽക്കാണ്. സലീം കോടത്തൂരുണ്ട്, ഷമ്മുക്കുണ്ട്, ഷിയാസ്ക്കുണ്ട്, അച്ചാപ്പുക്കുണ്ട്, അങ്ങനെ നമ്മുടെ ഫുൾ ടീമുണ്ട്.
എന്നാ ഞാൻ പിടിക്കട്ടെ, ഇജ്ജ് പിന്നിക്കോ, പിടിക്കോ. എന്നാ ഷിയാസ് കോടി, ഇയാൾക്ക് ഇങ്ങനെ രണ്ടാളും പോയിക്കോളി.
ആ, എന്നാ ഷിയാസ്ക്ക് ഓടിക്കും.
അയ്യോ,
നീ എണീറ്റിക്ക്.
ആ
സൽമാൻ ഇത് 4 ടയറുണ്ടല്ലോ, സിമ്പിളാണ് ഓടിക്കാനെന്നൊക്കെ വിചാരിച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ മെല്ലെ മയപ്പെടുത്തി എടുത്തിട്ട് ബാക്കിൽ തന്നെ ഇരുത്തി.
ഉമ്മാനെ പേടിണ്ടോ?
ഇത് രണ്ട് ബ്രേക്കും ആക്സിലേറ്റർ തന്നെ ഉള്ളൂ.
പേടിണ്ടോ? ഇല്ലല്ലോ. ഏ.
ആ രണ്ട് ബ്രേക്ക്
ആ
ആക്സിലേറ്റർ.
ഓക്കെ.
യല്ല ബിസ്മില്ലാ. ഓഫ്. പിടി പിടി. അയ്യോ,
ആ
ആ വണ്ടിന്റെ ചപ്പുകട്ടെ.
കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ.
അങ്ങനെ സൽമാനും ഷിയാസ്കിയും പോയതിന് പിന്നാലെ ഞങ്ങളും വേറൊരു വണ്ടി എടുത്ത് പിന്നാലെ പിടിച്ചു. സൽമാൻ ഇതാ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് സ്റ്റാർട്ടിങ്ങിൽ, പക്ഷെ പേടിയില്ലാത്തവരെ പോലെ ഇരിക്കുന്നുണ്ട്. ഒരു കൈ കൊണ്ട് ഫോണും ഒരു കൈ കൊണ്ട് അച്ചാപ്പുക്കാൻ്റെ ഷോൾഡറും പിടിച്ചിട്ടുള്ള ഈ പോക്ക് അത്ര വലിയൊരു സുഖകരമായ കാര്യമല്ല. അച്ചാപ്പുക്ക ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കണ എന്താ അറിയോ, മരുഭൂമിയുടെ ഏതറ്റത്തേക്കാണ് ഇപ്പോൾ പോകേണ്ടത് എന്ന് ആലോചിച്ചിട്ടാണ്. ആ സമയത്താണ് നമ്മുടെ കഥാനായകൻ്റെ വണ്ടി അതാ വരുന്നു, സൽമാൻ കുറ്റിക്കോടിൻ്റെയും ഷിയാസ് കാടിയും. സൽമാൻ്റെ പേടി ഇപ്പോഴും ഫുള്ളായിട്ട് വിട്ടിട്ടില്ല കേട്ടോ.
ഉമ്മാനെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പേടിച്ചിരിക്ക. തിരിക്ക തിരിക്ക തിരിക്ക. നിർത്താനാ? അമ്മ പേടിയാ? അമ്മ പേടിച്ചു പോയിന്നോ? എന്തേ?
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഷിയാസ് ഖാൻ്റെ വണ്ടിമ്മ കയറിക്കൊണ്ട് ഈ അച്ചാപ്പുഖാൻ്റെ വണ്ടിമ്മ കയറിക്കോന്ന് പറഞ്ഞിട്ട് സൽമാനെ മെല്ലെ അച്ചാപ്പുഖാൻ്റെ വണ്ടിമ്മക്ക് തട്ടി.
അങ്ങനെ അടുത്തത് അച്ചാപ്പുക്കാൻ്റെ വണ്ടിയിലാണ് സൽമാൻ്റെ സഫാരി. ഞാനും ഷിയാസ്കിയും ഇങ്ങനെ വേറെ വഴിക്കും പോന്നു. പോകുന്നതല്ല, ഒരു കുന്ന് കയറിയപ്പോൾ ദാ ഞങ്ങളെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ലെഫ്റ്റ് സൈഡ് കണ്ട് ഒടിഞ്ഞു. അപ്പോൾ പിന്നെ വണ്ടി പോണ റൂട്ടിൽ ഞങ്ങളും അങ്ങോട്ട് പോയി. ഷിയാസ് ഖാൻ്റെ താടിയും വയസ്സൊന്നും നോക്കണ്ട, യൂത്തന്മാരെക്കാളും വൈബാ.
ഇങ്ങനെ ചെയ്തേക്കാം.
ആക്കി പോയിക്കോ, ഞാൻ സെറ്റാണ്.
അതിനുശേഷം ഷിയാസ് ഖാനെ ബാക്കിലിരുത്തിയിട്ട് ഞാനൊന്ന് പെടപ്പിച്ചു. സൽമാൻ കുറ്റിക്കോടിൻ്റെ പേടിയൊക്കെ മാറിയിട്ട് ഒടുക്കത്തെ ധൈര്യമായി. കണ്ടില്ലപ്പോ കൈയൊക്കെ വീശി കാണിച്ചിട്ട് ഓക്കെയാണ്, ഒരു കുഴപ്പമില്ലാന്ന് വിട് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് മെയ്തീനെ കൊണ്ട് ഒരേ പടപ്പിക്കല. അങ്ങനെ ആ വണ്ടി വന്ന് ഇറങ്ങിയിട്ട് ഉണ്ടപ്പായുടെ വണ്ടിയുടെ പുറകെ കയറിയിട്ടതാ പോണു അടുത്ത റൈഡ്. ധൈര്യം കൂടി കൂടി ഇപ്പോൾ ബാക്കിലുള്ള ഇരുത്തം മാറിയിട്ട് ഫ്രണ്ടിലിരുന്ന് ഓടിക്കാനും തുടങ്ങി. ഇതുവരെ ഒരു സൈക്കിൾ പോലും ഓടിച്ച് ശീലമില്ലാത്ത സൽമാനൊക്കെ അതാ ബഗ്ഗി ഡ്രൈവിൽ. അങ്ങനെ എല്ലാവരും വണ്ടികൾ ഒതുക്കി. സൽമാൻ്റെ വണ്ടിയാണ് ലാസ്റ്റ് ആ വരുന്നത്. ആശാൻ്റെ കയ്യിൽ ഇപ്പോഴല്ലേ കിട്ടിയത്.
Kuttikode Salman.
ആ കുട്ടി ഓടിക്കണ വീഡിയോ ഇടും.
ഞാൻ ഉഷാറല്ലേ?
ഓടിച്ച് ഓടി
ലാസ്റ്റ് തന്നെ മുളം വിട്ടില്ലേ?
ആദ്യം ഒന്ന് പേടിച്ച്
എന്റെ മുഖത്തൊക്കെയാണ്.
സൽമാനെ, ആദ്യം ഒന്ന് പേടിച്ചില്ലേ,
അല്ലേ? ഓടിച്ചപ്പോ എന്താ
അച്ചപ്പുകാടെ വീഡിയോ എടുത്തു.
പിന്നെ ഉഷാറായി അല്ലേ?
പിന്നെ ഉഷാറായി.
ആദ്യം പേടിച്ചിട്ട് വണ്ടി മേന്ന് ഇറങ്ങി.
പിന്നെ ഓടിച്ചപ്പോ എന്താ തോന്നിയത്?
ഓടിച്ചപ്പോ എന്താ തോന്നിയത്?
ഓടിച്ചപ്പോ എന്താ തോന്നിയത്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
സൽമാൻ ഇതുവരെ ബൈക്കോ സ്കൂട്ടി നാട്ടിലൊന്നും സ്കൂട്ടി ഇല്ല, എപ്പോഴാണ് ഒന്ന് ഓടിക്കാൻ പറ്റിയത്?
ആ, എപ്പോഴാണിപ്പോ നാല് കാലുള്ള സ്കൂട്ടിയുണ്ട്.
പൊളിച്ചില്ലേ?
പൊളിച്ചു പൊളിച്ചു.
പൊളിച്ചു പൊളിച്ചു.
വന്നപ്പോ ഒന്ന് പേടിച്ചായിരുന്നു ആദ്യം കയറി കുറച്ച് പോയപ്പോ. അതിന് പിന്നെ ഇറങ്ങി, പിന്നെ എല്ലാവരും ഓടിക്കാനായിട്ട് പോകുമ്പോ എനിക്ക് ധൈര്യമായി, പിന്നെ കയറി. അപ്പൊ ദുബായിൽ വന്നവരെല്ലാവരും ഒന്നിവിടെ വരാം. ഹംരിയയിൽ വന്നിട്ട് ഇവിടുന്ന് ബഗ്ഗിയൊക്കെ എടുത്ത് ഓടിച്ചു ഒരു റൗണ്ടൊക്കെ ഓടിച്ചിട്ട് പോവാം. ലാസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോ ആ ഡ്രം കൊണ്ട് പോയേനാ.
ആ, ഇവരെ രണ്ടാളാ വന്നത്. ഇന്ന് മേത്തിരി കണ്ടപ്പോ ചെലപ്പോ മുന്നിക്കല്ലേ നോക്കണേ, ഞങ്ങളെ മുഖത്തേക്ക് നോക്കിക്കണേ തന്നെ അതെ തട്ടീന്ന് വന്ന്.
ഓ എന്റെ ആ എന്റെ ഫോൺ ആരോ കയ്യിലുണ്ട്.
ഉഷാർ ഉഷാർ.
നാളെ ബഗ്ഗീറായിട്ടൊക്കെ കഴിഞ്ഞ് കൂളായിട്ട് വന്നിരിക്കുക. സൽമ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു ഈ ആ പൊളിയല്ലേ?
പിന്നെ ആ പൊളിയാണ്, ആള് ഉഷാറായി. ഞാൻ ലാസ്റ്റ് ഒന്ന് കയ്യിന്ന് പോയി. ആ പുലിയെ നേരെ കാണാനുണ്ട്.
ബക്ക് പോയേ.
ആ പോയേ, എന്റെ മുഖത്തേക്കാ നോക്കുക.
ആ
അത് ഞങ്ങൾ ചിക്കൻ നോക്കില്ല.
അതെ, നീ നേരത്തെ ചോദിച്ചില്ലേ നമ്മുടെ മറ്റേ ഇന്നലെ ഷമ്മുന്റെ ഇത് ബർത്ത്ഡേ ആഘോഷിച്ചാല്
ആ
അവിടെ
2-3 കമന്റ് ഉണ്ട് വേണ്ടായിരുന്നു എന്നൊക്കെ.
അതെ അതെ അതെ.
ചെക്ക.
നമ്മള് നെഗറ്റീവ് കമന്റ് ഉണ്ടാവും, നമ്മളാ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം എന്താന്ന് വെച്ചാ ഇപ്പൊ അവനെ കൊണ്ട് സാധിച്ച കാര്യങ്ങള് ശരിക്ക് ഉള്ളൊരു മനുഷ്യന് എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ മനുഷ്യനിക്ക് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവൻ സാധിക്കുന്നുണ്ട്.
ഒന്നോ
മനസ്സിലാവണ്ടോ? പലരും ദുബായിൽ വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഉദ്ഘാടനങ്ങൾ ചെയ്യേണ്ട പോകുന്നുണ്ട്.
ഒന്നോ
പക്ഷേ ഇവന്റെ പോലെ എല്ലാ ഓരോ ഇതും ഓരോ ദിവസം ചെല്ലുന്തോറും ഇവനെ സന്തോഷിക്കണതും ഇതൊക്കെ ആളുകൾ കാണാല്ലേ.
ഇത്
അപ്പൊ ചിലർക്കുള്ളിൽ ഇതൊന്നും പറ്റാത്തതിന്റെ ഇതും കൊണ്ടും പണ്ട ചെറിയ ചെറിയ നമ്മള് പറയൂലേ ഒരു കുശുമ്പ് കുന്നായ്മയൊക്കെ പോലെ, അതുപോലെ ആരെങ്കിലൊക്കെ പറയും.
വന്നിണ്ട് വന്നിണ്ട് ഇക്ക
ഇനി അത് കൂടുതലായിരിക്കും കുറച്ച്. കാരണം എന്താ വെച്ചാ ഞാൻ പറഞ്ഞില്ലേ, ദുബായ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്
അതൊന്നോ
അത് കൊണ്ടുപോയില്ലല്ലോ എന്നാ.
സൽമാൻ എന്ന് പറഞ്ഞ ഒരു കുഗ്രാമത്തിൽ കിടന്ന ഒരു ഇത് നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും അവനെ സ്നേഹിക്കണവരുടെയൊക്കെ സഹായത്തിൽ ഇവിടം വരെ എത്തി.
എന്നെ സൽമാൻ വണ്ടി കൊണ്ടുപോയില്ലല്ലോ, എന്നെ കൊണ്ടുപോയില്ലല്ലോ.
അതൊക്കെ കാണുമ്പോ ചിലർക്ക് ഉണ്ടാവണ കുശുമ്പ് അതായിട്ട് കണക്കൂട്ടിയായി. നമ്മളെ മൈൻഡ് ചെയ്യണ്ട. എത്രയോ പേര് സ്നേഹിക്കണവരുണ്ട്. ഒരു 150 കമന്റ് വരുമ്പോ ചിലപ്പോ ഒന്നോ രണ്ടോ ഉണ്ടാവും. അത് നമ്മൾ മൈൻഡ് ചെയ്യായിരുന്ന ഒരു കുഴപ്പമില്ല.
അല്ലേ? ഈ അയാള് ഉപ്പാവിനോട് മൂന്ന് പാസ് പോവാ.
അടുത്തെന്താ ഒരാള്?
ആ ആരെങ്കിലും തെറി പറയുകയാണെങ്കിൽ ഉവ്വാവിനെ പറഞ്ഞോളെ, വേറെ ആരെയും പറയണ്ടെന്ന് പറഞ്ഞ.
ആ ഉവ്വ്. ഉവ്വ് ഉവ്വ് പോയി ചെറിയൊരു നനവുണ്ടാവും.
പേടിച്ചു പോയി. എനിക്ക് തെറിയാക്കോ.
ചെറിയൊരു നനവുണ്ടായിരുന്നു.
ഒരു റൗണ്ട് തിരിച്ചു വന്നാ പറയണ ഊവാവശ്യാക്കൊക്കെ അവിടെ ഉണ്ട്, അങ്ങോട്ട് പോട്ടെ.
അവിടെ അവിടെ മൂന്നാണ് മൂന്നാളുണ്ട്.
ആ പോയില്ലേ, ഓടിച്ചു പോയില്ലേ, പട്ടം വരെ പോയില്ലേ?
അത് അത് ആ പിന്നെ അത് മൂന്നാളുണ്ട്.
പിന്നെ അവരിങ്ങോട്ട് ഓടിച്ചില്ലേ, പോന്നോളാൻ പറഞ്ഞു. എന്ത് ചെയ്യാന്,
നമ്മണ്ട് നമ്മുടെ അല്ലേ?
അവരിപ്പുറത്തായിരുന്നു.
ബഗ്ഗി ഡ്രൈവിന്റെ സ്റ്റാർട്ടിങ്ങിൽ പേടിച്ച് പറിച്ച ആൾക്കിപ്പോൾ തികഞ്ഞില്ല. ഇത്രയും പോരാന്നാ പറയണത്, ഇനിയും ഓടിക്കണം ഇനിയും പോണം എന്നൊക്കെ പറയണത്.
നിങ്ങൾ കണ്ടില്ലേ?
അതോടുകൂടി ആ DK ഞാനും കണ്ട്.
മറ്റവനെ മറ്റവൻ പുറകെ
ആ ഞങ്ങളിപ്പോ ഇരിക്കുമ്പോഴാണ്
നമ്മ
അതെ, നേരെ പോകൂല നമ്മള്. നേരെ പോകുമ്പോ പെട്ടെന്ന് വെട്ടിച്ചാ ഇതടിക്കും.
അവന്മാരങ്ങനെ ഓടിച്ചോണ്ടിരുന്നാ അവന്മാർക്ക്
ആ
അല്ലേ?
ഓടിക്കാറിയാവുന്നതാണ്.
ഓടിക്കാറിയാവുന്ന അത് ബലം പിടിക്കായിരുന്നായി കൂളായിട്ട്.
ഉവ്വ് ചക്ക
നമ്മള് ബലം പിടിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ചക്ക ചക്ക ഉവ്വാവും ഒന്നും ആ മൂന്ന് മൂന്ന് പാസ് പോവാ.
ആവശ്യം ആ ഊന്ന് പറഞ്ഞുപോയി. ആ വാവ് ആവശ്യം ഊന്ന് പറഞ്ഞു പോയി. ആ
നമ്മളുടെ
ഓലല്ലേ പറയുന്നത്, മറ്റേ പറയുന്നത് സൽമാൻ ഓടിച്ചു.
അല്ല, നിങ്ങള് സൽമാൻക്ക് ഓടിക്കാൻ കൊടുത്തില്ല, അത്
സൽമാൻ ഓടിച്ചില്ല,
ആ വീഡിയോയിലുണ്ട്.
കൂടാതെ കൊടുത്ത, അത് കൂടാതെ
അത് കൂടാണ്ട് ഇല്ല.
എന്നോട് കോണ്ടാക്ടോ.
ഞാനും നേരെ പോവാ. അവിടെ വണ്ടി എന്താ ചെയ്യാ?
ആ
അവിടെ ഇങ്ങനെ വേണം.
ഒന്നിടിച്ചല്ലേ?
ശരിയാ കൊച്ചുപോയി.
ഇല്ല, ഒച്ചുപോയി.
ആ അഡ്ജസ്റ്റ് ചെയ്ത് പോയത് അല്ലേ?
ആ ബഗ്ഗി റൈഡിനെ പറ്റി പറയാൻ ഏറ്റവും നല്ലത് അച്ചാപ്പാണ്. അപ്പൊ അച്ചാപ്പനെ പറ്റി ഒന്ന് പറഞ്ഞു.
ദുബൈയില് നമ്മളെല്ലാവരും ഡെസേർട്ട് സഫാരിക്ക് പോകുമ്പോൾ നമ്മൾ ബഗ്ഗി ഡ്രൈവ് കാണാറുണ്ട്. അത് ഓടിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മൾ ഡെസേർട്ട് സഫാരിയിലൊക്കെ ആ ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ ഈ ബഗ്ഗി ഡ്രൈവ് 20 മിനിറ്റിന് കിട്ടണമെങ്കിൽ 200 250 ദിർഹംസ് കൊടുക്കണം. അപ്പൊ നമ്മളെ സിയാനയിലൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ആര് വന്നാലും അവർക്ക് ആ ഇഷ്ടം പോലെ സമയം അവർക്ക് എൻജോയ് ചെയ്തിട്ട്, അതും നല്ല സ്ഥലത്ത്, നാല് ടയർ വെച്ചതിൻ്റെ ഉള്ളിലല്ല, അത് കുട്ടികൾക്ക്. നമുക്ക് ഡെസേർട്ടിൽ കയറിയിട്ട് ബഗ്ഗി നമ്മൾ എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് നമ്മളുള്ളത്. ഇപ്പൊ നമ്മളെ സൽമാനും ഷിയാസ്കിയും സലീമും എല്ലാം നമ്മുടെ ടീം എല്ലാവരും കൂടിയിട്ട് ഇന്നിവിടെ നമ്മൾ എൻജോയ് ചെയ്ത് ആർമാജിൽ വരികയാണ്. അപ്പൊ അതേമാതിരി നമുക്ക് പോകാനുള്ള സ്ഥലം നമുക്ക് അജ്മാനിൽ സിയാനയുടെ കെയറോഫിലുണ്ട്. അപ്പൊ നിങ്ങൾ അതിന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ദുബായ് പാക്കേജിൽ വരുമ്പോൾ നിങ്ങൾ നേരെ സിയാനെ കോൺടാക്ട് ചെയ്തോ.
അല്ല, ഈ പാക്കേജിൽ ഇത് ഇൻക്ലൂഡ് ആണ്, അത് എക്സ്ട്രാ
അല്ല, അവര് പറഞ്ഞ
അല്ല, നമുക്ക് ആ വരുന്ന ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു പാക്കേജ് നമ്മൾ എക്സ്ട്രാ കൊടുക്കും.
അതുണ്ടോ?
പക്ഷെ നമ്മുടെ വരുന്ന ഗസ്റ്റുകളൊക്കെ ഇവിടെ വന്നിട്ട് അവർ ഹാപ്പി ആയിട്ട് തിരിച്ചു പോയിട്ടുള്ളൂ.
അതായത് ഇപ്പൊ ഞാൻ കുറെ പ്രാവശ്യമല്ലേ പറഞ്ഞു, നമ്മളെല്ലാവരും നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്, ശരിയല്ലേ?
ആ
ഞാനിപ്പോ ഷെമീർക്കാർക്ക് പറയാൻ അടുത്ത പ്രാവശ്യം വരുന്നോട്ടോ വന്നോട്ടോ ഓടിക്കണോട്ടോ.
ഫാമിലി ആയിട്ട് വരണം, ശരിക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട്. നാളെ നമ്മള് ഡെസർട്ടില് ആ രാത്രി ഉച്ചക്ക് നമ്മളെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് ചോറിനാ.
ഏകദേശം ആണ് അത് ശരി.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെസർട്ട് സഫാരി പോകും. ഡെസർട്ട് സഫാരി കഴിഞ്ഞിട്ട് രാത്രി നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോകും.
പറ്റുമ്പോ
സൽമാൻ ഒരു ടീമിന്റെ ക്യാപ്റ്റൻ, ഷിയാസ്ക ഒരു ടീമിന്റെ ക്യാപ്റ്റൻ.
ശരി.
ആ രണ്ട് ടീമായിട്ട് കളിക്കും. ആറ് ടീമാ ജയിക്കണ നോക്കും. സൽമാൻ തോറ്റാല് സൽമാൻ എല്ലാവർക്കും മന്തി ഓടിച്ചു തരണം. പൈസ അല്ലേ കയ്യില്?
അത് ശരി.
ആ ഡീക്കണെന്ന് പഠിക്കണം അതോ ഉണ്ടപ്പായിന്ന് പഠിക്കണം? അത് അന്റെ ഉണ്ടോ?
ഉണ്ട് പറഞ്ഞത്.
ഉണ്ടപ്പായി തരും. അടച്ച അത് ഉണ്ടപ്പായുടെ വേദിക്കാണ് ഈ തരും.
അല്ല, അതിന്റെ
അപ്പൊ പ്രശ്നമില്ല. അപ്പൊ സൽമാനും അൽസാജ് ഷിയാസും കുറ്റിക്കോടും ആലുവയും കൂടിയുള്ള കളിയാണ് നാളെ.
ശരി. അതെ.
ഓക്കെ, ക്രിക്കറ്റ് പൊളിക്കാം നമുക്ക് ട്ടാ, ഇൻഷാ അല്ലാ.
ഓക്കെ. ഓക്കെ. അതെ.
അപ്പോൾ മറക്കാണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ദുബായ് വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം.